ഈ ഭരണാധികാരികൾ ഇനിയും തുടർന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട് അപകടത്തിന്റെ ഏറ്റവും അവസാന വാക്കിൽ എത്തിച്ചേരും. ദാരിദ്ര്യത്തിന്റെ പടുകുഴി നമ്മൾ തന്നെ തോണ്ടിക്കുഴിക്കേണ്ട അവസ്ഥ ഈ ഭരണാധികാരികൾ തുടർന്നു കഴിഞ്ഞാൽ നമ്മളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം അത്രത്തോളം അപകടകാരികളാണ് ഇന്ത്യയിലെ ഇന്നത്തെ ഒട്ടുമിക്ക ഭരണാധികാരികളും. ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കാനോ അവരുടെ പ്രതിസന്ധി മനസ്സിലാക്കി അവർക്ക് സേവനം ചെയ്യാനോ ഇവർ തയ്യാറാവുന്നില്ല. മറിച്ച് അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് ആഹ്ലാദിച്ച് ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ മാത്രം മുന്നോട്ടിറങ്ങുന്ന ഈ ഭരണാധികാരികൾ രാജ്യത്തിന് തന്നെ അപകടമാണ്. രാജ്യം ഇങ്ങനെയാണ് എങ്കിൽ ദാരിദ്ര്യത്തിലേക്ക് കടന്നു പോകുന്നത് അടുത്തു തന്നെയായിരിക്കും. പറഞ്ഞു വരുന്നത് പ്രവാസികളെ കുറിച്ചാണ്. പ്രവാസികൾ നേരിട്ട ദുരിതങ്ങളെ കുറിച്ച് തന്നെയാണ്. പ്രവാസികൾ എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോലിയില്ലാത്തത് കൊണ്ടാണ്, കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ്. ടിക്കറ്റിന് പോലും പണമില്ലാതെ സ്വന്തം കൂട്ടുകാരിൽ നിന്ന് ഇരന്ന് വാങ്ങിയിട്ട് ചില ആളുകൾ വരുന്നുണ്ട്. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം മറ്റുള്ളവർക്കും മറ്റുള്ളവരുടേതായിട്ടുള്ള പ്രതിസന്ധികൾ അവരുടെ മുന്നിൽ വേട്ടയാടി നിൽക്കുമ്പോൾ അവരിൽ നിന്ന് പണം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമായതുകൊണ്ട് തന്നെയാണ് ഇരന്ന് വാങ്ങുന്നു എന്ന് പറഞ്ഞത്. ഗതികേട് കൊണ്ടാണ്, പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ടും അവർ നൽകിയേനെ. പറഞ്ഞു വരുന്നത് ഉത്തർപ്രദേശിനെ കുറിച്ചാണ്. ഷാർജയിൽ നിന്ന് നൂറ്റി എൺപത്തിനാല് പേരാണ് ഉത്തർപ്രദേശിലേക്ക് അഥവാ ലക്നൌവിലേക്ക് കഴിഞ്ഞ ദിവസം വിമാനമിറങ്ങിയത്. പതിനാലായിരം രൂപ ടിക്കറ്റ് നൽകിയിട്ടാണ് അവർ വിമാനമിറങ്ങി വന്നത്. ഉടൻ തന്നെ യോഗി സർക്കാരിന്റെ അടുത്ത നിർദ്ദേശം അവരിലേക്കെത്തി. നിങ്ങൾ ക്വാറന്റൈനിൽ പോകണം. പതിനാല് ദിവസമാണ് നിങ്ങൾ ക്വാറന്റൈനിലേക്ക് പോകേണ്ടത്. പക്ഷേ ആ പതിനാല് ദിവസത്തിൽ ഒരു ദിവസം നിങ്ങൾ ആയിരത്തി ഇരുന്നൂറ് രൂപ സർക്കാരിന് നൽകണം, അഥവാ quaratine ചിലവായിട്ട് നൽകാൻ നിങ്ങൾ തയ്യാറാവണമെന്നാണ് യോഗി സർക്കാർ പറയുന്നത്. ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപ നൽകുമ്പോൾ പതിനാറായിരത്തി നാനൂറ് രൂപയാണ് ഒരു പ്രവാസി പതിനാല് ദിവസം ഈ നാട്ടിൽ ക്വാറന്റൈനിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നൽകേണ്ടത്. ഇതാണ് കേന്ദ്ര സർക്കാർ വീമ്പിളക്കി പറയുന്ന, ബി ജെ പിക്കാർ വീമ്പിളക്കി പറയുന്ന, സംഘപരിവാരുകാർ പൊന്നോമന പുത്രൻ എന്ന് വിളിക്കുന്ന യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ നടക്കുന്ന ദയനീയമായിട്ടുള്ള ചിത്രം.
ഈ ചിത്രം തന്നെ ധാരാളമാണ് എന്തായിരിക്കും നമ്മുടെ നാടിന്റെ ഇനിയുള്ള അവസ്ഥകൾ എന്ന്. കാരണം ഇത്രത്തോളം മനുഷ്യനെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സർക്കാർ, ഭരണാധികാരികൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാകില്ല. കാരണം ഇത്രത്തോളം അപകടകാരികൾ ഈ രാജ്യത്തിനെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. പ്രവാസികൾ ദുരിതത്തിലാണ്. ആ ദുരിതത്തിലായ പ്രവാസികൾ വീണ്ടും നാട്ടിലെത്തുമ്പോൾ ക്വാറന്റൈനിൽ കഴിയാൻ വേണ്ടിയിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു ദിവസത്തെ മുൻഗണനയാക്കി വാങ്ങുന്നുണ്ടെങ്കിൽ എത്രത്തോളം നാണം കെട്ട ഒരു സർക്കാരാണ് യോഗി സർക്കാർ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. പൊതുജനങ്ങളെ, രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, പക്ഷേ ഇതുപോലെയുള്ള നീചകൃത്യങ്ങൾ ചെയ്യുന്നവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളായാലും അവരെ ചോദ്യം ചെയ്ത് പൊതുജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരേണ്ടത് നമ്മളാണ്. അതിനാണ് ഈ രാജ്യത്ത് വോട്ട് എന്ന് പറയുന്ന ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമുള്ളത്. പക്ഷേ ആ ജനാധിപത്യ സംവിധാനത്തെ വർഗീയവൽക്കരിച്ചപ്പോൾ ഇന്ന് രാജ്യത്തെ പൊതുജനങ്ങൾ വർഗീയവൽക്കരണവുമായി വന്ന ആളുകളെ നോക്കിയിട്ട് വോട്ട് രേഖപ്പെടുത്തുന്ന ഒരവസ്ഥ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിൽ, ഭരണകൂട അട്ടിമറികളുടെ ഭാഗമായിട്ട് വോട്ട് മിഷനുകൾ അട്ടിമറിക്കാൻ ഇവർ തയ്യാറാവുന്നുണ്ടെങ്കിൽ ഇവരെക്കാൾ അപകടകാരികൾ പിന്നെ ആരാണ്? ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഇനിയും വേണോ ഇതുപോലെയുള്ള ഭരണാധികാരികൾ? പ്രവാസികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത, പ്രവാസികളുടെ വേദന മനസ്സിലാക്കാൻ സാധിക്കാത്ത, പ്രവാസികളുടെ വിഷമം മനസ്സിലാക്കാൻ സാധിക്കാത്ത, പ്രവാസികളുടെ കുടുംബത്തിന്റെ അവസ്ഥകൾ തിരിച്ചറിയാൻ പറ്റാത്ത ഈ ഭരണാധികാരികൾ ഇനിയും വേണമോ എന്ന് ചിന്തിക്കേണ്ടത് നമ്മളാണ്. ക്വാറന്റൈനിന് ചിലവ് ചോദിച്ച യോഗി സർക്കാരിന് മറുപടി നൽകേണ്ടത് ഉത്തർപ്രദേശിലെ ജനങ്ങൾ തന്നെയാണ്. News desk public Kerala.